അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. നരകത്തിൽ നിന്ന് മോചനം ലഭിച്ച് വിശാലമായ അനുഗ്രഹങ്ങളുടെ ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരാളുടെ മനസ്സിലും വിഭാവനം ചെയ്യാൻ പറ്റാത്ത സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. അതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളിൽ ഒന്ന് വിശ്വാസം റെഡിയാക്കലാണ്. രണ്ടാമത്തെ നിബന്ധന അമലുസ്വാലിഹാത്ത് ചെയ്യുക എന്നതാണ്. സ്വർഗത്തിലേക്കെത്തുന്ന ഒരുപാട് അമലുസ്വാലിഹാത്തുകൾ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഒന്നാമത്തേതുമായി നമുക്ക് പറയാൻ പറ്റുന്നത് 5 നേരത്തെ നമസ്കാരങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ 5 നേരം നിസ്കരിച്ച് ആ ബാധ്യതയിൽ ലാഘവത്വം കാണിക്കാതെ ഗൗരവത്തോടു കൂടി അത് നിർവഹിക്കുകയാണെങ്കിൽ അയാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന കരാർ അള്ളാഹുവിൻ്റെ അടുത്തുണ്ട് എന്നതാണ്. അപ്പോൾ 5 നേരത്തെ നമസ്കാരങ്ങളാണ്. രണ്ടാമത്തേത് സുബഹ് അസ്ർ നമസ്കാരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ബർദൈൻ സുബഹും അസ്റും നിസ്കരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. മൂന്നാമതായി നമുക്ക് കാണാൻ സാധിക്കുന്നത് വുളുഇന് ശേഷം 2 റക്അത്ത് നിസ്കരിക്കുക എന്നതാണ്. ഒരു മുസ്ലിമായ മനുഷ്യൻ വുളു ചെയ്ത് ആ വുളു ഏറ്റവും വൃത്തിയായി ഭംഗിയായി നിർവഹിച്ച് മുഖവും ഹൃദയവും കൊണ്ട് അതിലേക്ക് മുന്നിടുകയും ചെയ്ത് 2 റക്അത്ത് നിസ്കരിച്ചാൽ അയാൾക്കും സ്വർഗം നിർബന്ധമാണ് എന്ന് പറയുന്ന ഹദീസുകൾ കാണാം. നാലാമത്തേത് പള്ളി നിർമ്മിക്കുക എന്നതാണ്. പള്ളി നിർമ്മിച്ചാൽ സ്വർഗത്തിൽ അള്ളാഹു ഒരു ഭവനം നൽകും. അഞ്ചാമതായി മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യലാണ്. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നതിന് വലിയ പ്രതിഫലമായി രേഖപ്പെടുത്തുന്നുണ്ട്. ആറാമതായി സലാം പറയുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വാസികളാകുന്നതുവരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങൾ മുഅ്മിനുകളുമാവുകയില്ല. നിങ്ങൾക്ക് ഞാനൊരു പ്രവർത്തനം പറഞ്ഞു തരാം, നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. അതിന് കാരണമായി പറഞ്ഞത് അഫ്ഷുസ്സലാമ ബൈനക്കും എന്നാണ്, സലാം വ്യാപിപ്പിക്കുക എന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് യതീമിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാകദ, യതീമിനെ സംരക്ഷിക്കുന്നവനും ഞാനും സ്വർഗത്തിൽ ഇതുപോലെയായിരിക്കുമെന്ന് 2 വിരലുകൾ ചേർത്ത്, ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
മറ്റൊരു പ്രവർത്തനമായി കാണാൻ സാധിക്കുന്നത്, നിങ്ങളിൽ ഒരാൾ വുളുഹ് ചെയ്തു, ആ വുളുവിനു ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു ഇല്ലാ ഫുതിയത് ലഹു അബ്വാബൽ ജന്നതി സമാനിയ, ആ പ്രാർത്ഥന ചൊല്ലിയാൽ സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും അയാൾക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെടുമെന്നുള്ളതാണ്. ഒൻപതാമതായി നമുക്ക് കാണാൻ സാധിക്കുന്നത് മതപരമായ അറിവന്വേഷിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കലാണ്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ദീനി വിജ്ഞാനം അന്വേഷിച്ച് ആരെങ്കിലും ഒരു മാർഗത്തിൽ പ്രവേശിച്ചാൽ അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കും. പത്താമതായിട്ട് നാവിനെയും ലൈംഗിക അവയവത്തെയും തിന്മകളിൽ നിന്ന് കാത്തു സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും അത് രണ്ടും സംരക്ഷിച്ചാൽ, രണ്ട് താടിയലുകൾക്കിടയിലുള്ളതിനെയും രണ്ട് കാലുകൾക്കിടയിലുള്ളതിനെയും സംബന്ധിച്ച് എനിക്ക് ജാമ്യം നിന്നാൽ അവന് സ്വർഗമുണ്ട് എന്ന് ഞാൻ തിരിച്ചു ജാമ്യം നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അള്ളാഹു സ്വർഗവാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.